ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ വെഹിക്കിളാണ് നമ്മുടെ ശരീരവും മനസ്സും, അല്ലെങ്കിൽ മൈൻഡും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ കുറിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ശരീരം എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, ഇതിന് എന്തൊക്കെ ഭക്ഷണമാണ് വേണ്ടത്, ഇതിന് മണ്ണെണ്ണ കൊടുക്കാൻ പറ്റുമോ, ഇതിന് പെട്രോൾ കൊടുക്കാൻ പറ്റുമോ, ഇതിൽ സൺഫ്ലവർ ഓയിൽ സീഡ് ഓയിൽസ് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അതിന് പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇനി ഫസ്റ്റ് ചോദ്യം എങ്ങനെയാണ് ഇതിനൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. Definitely there are diet plans. നമ്മുടെ സ്പെഷ്യലി നമുക്ക് ഹ്യൂമൻ ഡയറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. ഓരോ ആളുകൾക്കും കസ്റ്റമൈസ്ഡ് ആയിട്ട് അവരുടെ ചലഞ്ചിനെ ബേസ് ചെയ്തിട്ട് നമ്മൾക്ക് സ്പെഷ്യലി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റുകളുണ്ട്. ആക്ച്വലി ഡയറ്റ് എന്നുള്ള വേർഡ് തന്നെ നമ്മൾ ഉപയോഗിക്കാറില്ല, നമ്മൾ ഫുഡ് എന്നാണ് പറയാറുള്ളത്. നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന നാല് ഏരിയയിലാണ്. ഒന്ന് സ്ലീപ്പാണ്, മറ്റൊന്ന് ഫുഡാണ്, മറ്റൊന്ന് മൂവ്മെന്റ് ആണ്, എക്സസൈസ് നമ്മൾ പറയാറില്ല, മൂവ്മെന്റ് ആണ്, മറ്റൊന്ന് സ്ട്രെസ് ആണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പില്ലേഴ്സ് ആണ്, അതിന്റെ ഫൗണ്ടേഷൻ ആണ് സ്ലീപ്പ് എന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹെൽത്തി ആവും, നമ്മൾ ഓട്ടോമാറ്റിക്കലി ഫാറ്റ് ലൂസ് ആവും, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി ഹീൽ ആവും. അപ്പോ ഡെഫിനറ്റ്ലി ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കൊടുക്കുക. നിങ്ങളുടെ ബോഡിക്ക്, നിങ്ങൾക്ക് എന്തുകൊണ്ട് അസുഖം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നില്ല. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് വൈറ്റമിൻസ് ആവശ്യമാണ്, മിനറൽസ് ആവശ്യമാണ്. നമ്മുടെ മിക്കവാറും ആളുകൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുന്ന 99% ആളുകൾക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്. എല്ലാ ആളുകളിലും മിനറൽ ഡെഫിഷ്യൻസി ആണ്, മാഗ്നീഷ്യം ഡെഫിഷ്യൻസി ഉണ്ട്, സിങ്ക് ഡെഫിഷ്യൻസി ഉണ്ടാവും. ഇതൊക്കെ നമ്മളെ മാഗ്നീഷ്യം എന്ന് പറയുന്ന 500-ലധികം എൻസൈം നമ്മുടെ ബോഡിയിലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു മിനറലാണ്. അപ്പോ ഇതൊക്കെ ശരീരത്തിന് ഓരോ സെല്ലിന് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ സെല്ലിന് ആവശ്യമായിട്ടുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സെല്ല് റീഗ്രോ ചെയ്യും. എല്ലാ വർഷവും നമ്മൾക്ക് ഇപ്പൊ തന്നെ മില്യൺ കണക്കിന് സെൽസുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഡെഡായി പോയിട്ടുണ്ട്, പക്ഷെ അതിനെ റീഗ്രോ ചെയ്തിട്ടുണ്ട്. ഈവൻ നിങ്ങൾ ഫാറ്റി ലിവർ അല്ലെങ്കിൽ എന്തൊരു അസുഖം ഉണ്ടെങ്കിലും നമുക്കതിനെ റീഗ്രോ ചെയ്യാൻ പറ്റും. അതിന് ഇന്ന് സയന്റിഫിക്കലി അത് പ്രൂവൺ ആണ്. ഫങ്ഷണൽ മെഡിസിൻ നമ്മുടെ ഡോക്ടർ നജീബ് ഒക്കെ അതിലാണ് ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ. നമ്മളും ബയോ ഹാക്കിംഗ് എന്നുള്ള ഏരിയയാണ് ഫോക്കസ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിനെ ഹാക്ക് ചെയ്യുന്നത് പോലെ മനുഷ്യന്റെ മൈൻഡും ബോഡിയും ഹാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരുപാട് ആളുകളുടെ ഡയബറ്റീസ്, കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ്, PCOS പോലത്തുള്ള ഒരുപാട് ഇഷ്യൂസ് ടിപ്പിക്കലി മാറില്ല എന്ന് ഡോക്ടർമാർ പറയുന്ന പല ഇഷ്യൂസും നമ്മൾ മാറ്റിയിട്ടുണ്ട്. പല ഡോക്ടർമാരും നമ്മളുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് ലിസ്റ്റിൽ കുറെ ഡോക്ടർമാരുണ്ട്. സോ ഡെഫിനറ്റ്ലി നമുക്ക് നിങ്ങൾക്ക് നമ്മളെ കണക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പേഴ്സണലി ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Hope it is clear.
Sure, clear ആണ്. ഇതിപ്പം ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് വണ്ടി കേടായി കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോയിട്ട് മെക്കാനിക്കിനെ കാണിക്കാം. നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പം even we can trust medical practitioners, കാരണം അവരെ ഡിഗ്രി വരെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഷുഗർ ലോബിയും അതുപോലെയുള്ള പിന്നെ ആളുകളുമാണ്. So we cannot depend them also. അവിടെയാണ് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ വർക്ക് ഭയങ്കര ഇതായിട്ട് വരുന്നത്. So really happy to be here. Thank you.
Thank you. Thank you so much. Thank you so much.
So any other question? Raise hand ചെയ്യാം, ഉണ്ടെങ്കിൽ ചോദിക്കാം.
Sir.